ആതുര സേവന മേഖലയിൽ ആറ്റിങ്ങലിൽ പുതുചരിത്രം രചിക്കുകയാണ് എസ്കെയ്സ് വെൽനസ് സെന്റർ. Attingal മൂന്നുമുക്കിൽ വാട്ടർ അതോറിറ്റി റോഡിൽ കഴിഞ്ഞ ഒരു വർഷമായി സ്തുത്യർഹമായ സേവനമാണ് ആധുനിക ചികിത്സാ രംഗത്ത് എസ്കെയ്സ് വെൽനസ് സെന്റർ നൽകി വരുന്നത്. General medicine, psychiatry, psychology, neurology തുടങ്ങിയ സ്പെഷ്യലൈസ്ഡ് ഒ പികൾക്ക് പുറമെ clinical lab, pharmacy, E C G, neuropathy ടെസ്റ്റുകളും എസ്കെയ്സ് വെൽനസ് സെന്ററിലൂടെ ലഭ്യമാണ്. ജനറൽ മെഡിസിനിലും ഡയബറ്റോളജിയിലും കഴിഞ്ഞ പതിനഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ നിഷാദ് എസ് കെയുടെയും ഒരു കൂട്ടം ഡോക്ടർമാരുടെയും നേതൃത്വത്തിലാണ് ക്ലിനിക്കിന്റെ പ്രവർത്തനം തുടരുന്നത്.
കഴിഞ്ഞ ഒരു വർഷമായി Attingal മൂന്ന് മുക്കിൽ വാട്ടർ അതോറിറ്റിയിലെ പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനമാണ് എസ്കെയ്സ് വെൽനസ് സെന്റർ. ഇവിടെ പ്രമേഹ രോഗങ്ങൾക്കും ജീവിതശൈലി രോഗങ്ങൾക്കും വേണ്ട തക്കതായ ജീവിതശൈലി നിയന്ത്രണത്തോടൊപ്പം ട്രീറ്റ്മെൻറ്റ് നൽകുകയാണ്. അതിനോടൊപ്പം തന്നെ ന്യൂറോളജി, സൈക്യാട്രി, സൈക്കോളജി എന്നിവയിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാണ്. ഇവിടെ അത്യാധുനിക ലാബ് സൗകര്യവും അതുപോലെ തന്നെ വേണ്ട വിദഗ്ധ പരിശോധനകളും ലഭ്യമാണ്.
ഈ സ്ഥാപനത്തിൻ്റെ വിജയത്തിന് സഹകരിച്ച എല്ലാവർക്കും ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. വീണ്ടും തുടർന്നും സഹകരണം പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
കുട്ടികളിൽ കാണപ്പെടുന്ന പരീക്ഷാ പേടി, ഉത്കണ്ഠ, വിഷാദം, പെരുമാറ്റ വൈകല്യം, ശ്രദ്ധക്കുറവ് തുടങ്ങിയവയും ദാമ്പത്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, അമിത മദ്യപാനാസക്തി തുടങ്ങിയവയ്ക്കുള്ള ചികിത്സയും കൗൺസിലിംഗും എസ് കെ എസ് വെൽനസ് സെന്ററിൽ ലഭ്യമാണ്. വാർഷികത്തോടനുബന്ധിച്ച് ജൂൺ മുപ്പത് വരെ എസ് കെ എസ് വെൽനസ് സെന്ററിൽ നടത്തുന്ന എല്ലാ ലാബ് ടെസ്റ്റുകൾക്കും പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജീവിതശൈലി രോഗങ്ങളുടെ പിടിയിലകപ്പെടാതെ പ്രായോഗികവും വ്യക്തിഗതവുമായ സമീപനത്തിലൂടെ വളരെ ഫലപ്രദമായ ചികിത്സാരീതി ജീവിതശൈലി മാറ്റങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള ശ്രമത്തിലാണ് എസ് കെ എസ് വെൽനസ് സെന്റർ ആറ്റിങ്ങലിന്റെ അമരക്കാർ. ബിസിനസ് ഡെസ്ക്, Thalasthana Varthakal.